താമരശ്ശേരി ചുരത്തിൽ വീണ്ടും ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു. ചുരം ഒൻപതാം വളവിൽ ലോറി കുടുങ്ങി. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. വാഹനങ്ങളുടെ നീണ്ട നിര മുകളിലേക്ക് ലക്കിടി വരെയും താഴേക്ക് രണ്ടാം വളവ് വരെയും പിന്നിട്ട് കഴിഞ്ഞു.
എസ്കേൻ, ഗുഡ് മോർണിംഗ്. താമരശ്ശേരി ചുരത്തിൽ ഇന്നും ബ്ലോക്കാണ് എസ്കേൻ. സാധാരണ അവധി ദിനങ്ങളിലൊക്കെ ഉണ്ടാകുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി തിരക്കിപ്പോൾ ചുരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഒരു ബ്ലോക്കും ഇല്ലെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ തന്നെ താമരശ്ശേരി ചുരം ഇപ്പോൾ ബ്ലോക്കാണ്. കാരണം അത്രയധികം വാഹനങ്ങളാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഇന്ന് രാവിലെ 6:30 കൂടി ഒൻപതാം വളവിൽ ഒരു ലോറി കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വലിയ വാഹനങ്ങൾ ചുരത്തിൽ അകപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. വാഹനങ്ങളുടെ ഒരു നീണ്ട നിര മുകളിലേക്ക് ലക്കിടി വരെയും അതോടൊപ്പം തന്നെ താഴേക്ക് രണ്ടാം വളവ് വരെയും പിന്നിടുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അവധി ദിനങ്ങളായ രണ്ടാം ശനിയും ഞായറുമായതിനാൽ വലിയ ഗതാഗത കുരുക്ക് രൂക്ഷമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരൊക്കെ വ്യക്തമാക്കുന്ന ഒരു കാര്യം. എന്തായാലും എപ്പോഴും അവിടെ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ആദ്യം രംഗത്തിറങ്ങുന്ന ചുരം സംരക്ഷണ സമിതി പ്രവർത്തകർ ഇന്നും കൃത്യസമയത്ത് സ്ഥലത്തെത്തുകയും അവർ ഈ ഗതാഗതം ഒരു വരിയൊക്കെയായി കടത്തിവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെയെങ്കിലും ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇന്ന് ശനിയാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ അത് കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. അല്പസമയം കൂടി കഴിയുമ്പോൾ ഊട്ടി അടക്കമുള്ള മേഖലകളിലേക്കൊക്കെ ആളുകൾ പോകാൻ വേണ്ടി ഈ ചുരത്തെ ആശ്രയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിരക്ക് ഇനിയും വർദ്ധിച്ചേക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർ ശ്രദ്ധിക്കുക, ചെറിയ ബ്ലോക്ക് ചുരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നിങ്ങളുടെ സമയക്രമത്തെ ക്രമീകരിക്കാൻ. എന്തായാലും ഈ ശനിയാഴ്ചയും ചുരത്തിൽ ബ്ലോക്ക് തുടരുകയാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമങ്ങൾ ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും പോലീസും ചേർന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.